എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും Ms.Chandy's Food Notesൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു വെജിറ്റബിളാണ് വെണ്ടയ്ക്ക അല്ലെങ്കിൽ ladies finger. അപ്പോൾ അതുകൊണ്ടിന്ന് ഒരു വെറൈറ്റി പച്ചടി എങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്യാനും മറക്കരുത്. എങ്കിലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. വെണ്ടയ്ക്ക നമ്മൾ നല്ല ഇളം അല്ലെങ്കിൽ ഒരുപാട് മൂത്ത് പോകാത്ത വെണ്ടയ്ക്ക നോക്കിയെടുക്കണം. അതിൻ്റെ ആ ടിപ്പ് ഇങ്ങനെ ഒന്ന് നിപ്പ് ചെയ്യുമ്പം അതിങ്ങനെ ഒടിഞ്ഞു വരണം, എങ്കിലാണ് വെണ്ടയ്ക്ക നല്ലത്. അല്ലെങ്കിൽ വല്ലാതെ മൂത്ത് പോയ വെണ്ടയ്ക്ക കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അത് വല്ല വിത്തിനും കൊള്ളാം, അടുത്ത പ്രാവശ്യം നമുക്ക് നടാൻ കൊള്ളാം, പക്ഷെ കറി വെക്കാൻ കൊള്ളത്തില്ല മൂത്ത് പോയ വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക കട്ട് ചെയ്യുമ്പം നമ്മൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി പോലെ ഒരുപാട് നീളത്തിൽ കട്ട് ചെയ്യരുത്. ഇങ്ങനെ നീളം കുറച്ച് കുറച്ച് വേണം കട്ട് ചെയ്യാൻ. ഇത്ര നീളം, ഇത്ര വീതി മതി. കാരണം ഇത് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്താലും കുഴപ്പമില്ല. അതിൻ്റെ പശ നമുക്കങ്ങ് വറക്കുന്നത് കൊണ്ട് പ്രശ്നം വരത്തില്ല. ഇത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ കടുകെണ്ണയോ അല്ലെങ്കിൽ എള്ളെണ്ണയോ ആണ് ഇത് ചെയ്യാനായിട്ട് നല്ല റെസിപ്പി, നമ്മുടെ വെളിച്ചെണ്ണയല്ല. ചാനലിൽ ഒരുപാട് നോൺ വെജിറ്റേറിയനും വെജിറ്റേറിയനുമായിട്ടുള്ള റെസിപ്പീസുണ്ട്. അത് കാണുകയും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റായിട്ട് പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. വെണ്ടയ്ക്ക എല്ലാം അരിഞ്ഞു. ഇനി ഒരു ചെറിയ ബൗളിലേക്ക് അല്പം മഞ്ഞൾ പൊടി, മുളക് പൊടി, അല്പം ഉപ്പ്, ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആ വെണ്ടയ്ക്കായിലൊന്ന് തേച്ച് പിടിപ്പിക്കണം. കാരണം വെണ്ടയ്ക്കയ്ക്ക് പശയുള്ളത് കൊണ്ട് അതിനകത്തോട്ട് പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും പിടിക്കുകയില്ല. അപ്പം നമ്മളിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് ഒന്ന് പുരട്ടിയെടുത്താൽ മതി. ഇനി ഈ വെണ്ടയ്ക്ക ഇതിനകത്തേക്ക് ഇടാം. ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് എല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. ഇനി ഇത് കൈകൊണ്ട് തന്നെ ഒന്ന് പുരട്ടണം, അല്ലെങ്കിൽ വെണ്ടയ്ക്കായിൽ എല്ലായിടത്തും ഒരുപോലെ പിടിക്കത്തില്ലല്ലോ. ഉപ്പും മസാല എല്ലാം കൂടി ഇങ്ങനെ അങ്ങ് പുരട്ടി വെച്ചാൽ അതിനകത്തെ ആ ജ്യൂസ് കൊണ്ട് തന്നെ നല്ലപോലെ അതങ്ങ് മാരിനേറ്റ് ചെയ്തിരുന്നോളൂ. അങ്ങനെ ഒരു ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇരുന്നാൽ മതി. അല്പം കായം കൂടെ വേണമായിരുന്നു, അതങ്ങ് മറന്നുപോയി. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. ഒരു പ്രത്യേക മണം വരും. അതവിടെ ഇരിക്കട്ടെ. ഇതിനെ ചേർക്കാനായിട്ടുള്ള തൈര് നമ്മൾ അത് ബീറ്റ് ചെയ്ത് നല്ല സ്മൂത്താക്കി ഇച്ചിരി ലൂസാക്കി വെക്കണം. കട്ട തൈരല്ല, അതൊന്ന് ഉടച്ച് വെക്കണം. ഈ തൈരിനകത്തും ഒരു പൊടി കായം ഇടണം. അല്പം ഉപ്പിട്ടു. അപ്പോൾ തൈരിനകത്തൊരു ഫ്ലേവർ വരാനായിട്ടാണ് നമ്മൾ കായമൊക്കെ ഇട്ടത്, കായവും ഉപ്പും. കാര്യം വെണ്ടയ്ക്ക ചേർത്തതിന് ശേഷം ഒടുവിൽ പിന്നെ നമ്മളിതൊക്കെ ചേർത്ത് ഇളക്കാൻ പോയാൽ നമ്മുടെ വെണ്ടയ്ക്ക എല്ലാം കുഴഞ്ഞ് മറിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾക്ക് കായ ആ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ ഒരല്പം മുന്നോട്ട് നിന്നാലും നല്ല ടേസ്റ്റാണ്. ഇല്ലാത്തവരുണ്ടെങ്കിൽ അത് കുറച്ച് പുറകോട്ട് നിന്നാൽ മതി. അപ്പോൾ ഇനി നമുക്ക് ആ വെണ്ടയ്ക്ക ഒന്ന് വറുത്തെടുക്കണം. കട്ടിയുള്ള ചീനിച്ചട്ടി വെച്ചു, തീ കത്തിച്ചു, കടുകെണ്ണ ഒഴിക്കാം. ഒരുപാട് എണ്ണ ഒഴിക്കണ്ട, നമുക്ക് രണ്ട് സെറ്റായിട്ട് വറുത്താലും മതി. അല്ല പിന്നെ എണ്ണ പിന്നെ നമ്മൾ റീയൂസ് ചെയ്യരുത്. എണ്ണ ചൂടാകുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എത്രയും കൊള്ളുമോ അതനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇതിങ്ങനെ പതഞ്ഞ് പോകു പൊങ്ങുന്നത് കൊണ്ട് നമ്മൾ ഇടയ്ക്ക് നോക്കണം നമ്മുടെ പരുവത്തിനത് വറുത്തെടുത്തോന്ന് കേട്ടോ, കരിഞ്ഞു പോകരുത്. ഒരുവിധം ക്രിസ്പി ആയിട്ട് അതേസമയം അല്പം ആ സ്പൈസ് എല്ലാം അതേ പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ടിരിക്കണം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പോലെ നല്ല ക്രിസ്പി ആയിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. അത് നമുക്കിനി എടുക്കാം. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ പോലും നല്ല ടേസ്റ്റിയാണ്. ഇതെടുത്തിട്ട് നമുക്ക് അടുത്ത സെറ്റങ്ങ് ഇടാം. ഈ വെണ്ടയ്ക്ക പൊട്ടിപ്പോകാതെ ശ്രദ്ധിക്കണം. ആ വെണ്ടയ്ക്കയുടെ പശ ഉണങ്ങുമ്പോൾ ഉണ്ടല്ലോ ആ എണ്ണയിലെ പതയും പോവും. അപ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി എടുക്കാം. ഇനി നമുക്ക് കടുക് വറുക്കാനുണ്ട്. പക്ഷേ കടുക് വറുക്കാൻ ഇത്ര എണ്ണ വേണ്ട. അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണ അതിൽ മാറ്റി കളയാൻ പോവാണ്. അത് മാറ്റുമ്പോൾ അതിനകത്ത് മട്ട് വല്ലതും ഉണ്ടെങ്കിൽ അത് ചേർത്തെടുക്കുക. അപ്പോൾ ഇത്ര എണ്ണ മതി. ഇനി എണ്ണ ചൂടാകുന്ന ഉടനെ നമുക്ക് കടുകിടാം. പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരല്പം ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇത് പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ തന്നെ തീ ഓഫ് ചെയ്യണം. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില. കൊടിയിറങ്ങിയ മാതിരിയാണ് പരിപാടി കഴിഞ്ഞു ആ ബഹളത്തോടെ. ഇനി ഞാൻ തീ ഓൾറെഡി ഓഫ് ചെയ്ത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നെ രണ്ട് ഡ്രൈ ചില്ലീസും കൂടി ഇട്ടു. അപ്പോൾ ആദ്യം നമ്മൾ കലക്കി വെച്ച തൈര്, അപ്പോൾ ആദ്യം ആ തൈര് ഇതിനകത്തോട്ടങ്ങ് ഒഴിക്കാം നമുക്ക്. എന്നിട്ടത് മിക്സ് ചെയ്യുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണിത്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ നല്ല ടേസ്റ്റ് ചെയ്ത് കഴിക്കാൻ. ഒരു തോരനുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ബെസ്റ്റാണ്. അതല്ല മീൻ വറുത്തതാണെങ്കിൽ ചോറിൻ്റെ കൂടെ നല്ലതാണ്. ഇനി ഇതിലേക്ക് നമ്മളിവിടെ കടുക് വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, കടുകും ജീരകവും അതോടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം എഴുതണം. നമ്മുടെ പച്ചടി വേറൊരു തരമാണ്. കടുകെണ്ണയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. കടുക് വറുത്തം കൂടെ ഇട്ടതിന് ശേഷം വെണ്ടയ്ക്ക പൊട്ടാതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ vendakka pachadi റെഡിയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. അഭിപ്രായവും അഭിപ്രായ വ്യത്യാസമൊക്കെ അറിയിക്കുക. ഇനി നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.